പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തായ നോമ്പുകളെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായ നോമ്പുകൾ എണ്ണി പറയുന്ന കൂട്ടത്തിൽ മുഹറം 9, 10, ആശൂറ, താസുഅ എണ്ണി പറയുന്നു. അത് കഴിഞ്ഞാൽ അറഫ നോമ്പ്, ദുൽഹിജ്ജ 9-ന് നടക്കുന്ന നോമ്പ്, റമദാൻ കഴിഞ്ഞ് ഷവ്വാൽ 1-ന് ഈദുൽ ഫിത്തർ കഴിഞ്ഞാൽ ആ ഷവ്വാൽ മാസത്തിൽ ഒരു 6 നോമ്പ് നോക്കുക. എല്ലാ അറബി മാസത്തിലും 13, 14, 15 തീയതികളിൽ നടക്കുന്ന അയ്യാമുൽ ബീദ് എന്ന് പറയുന്ന ആ ദിവസം നടക്കുന്ന നോമ്പ്, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനുഷ്ഠിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതിലെല്ലാ നോമ്പിനെ കുറിച്ച് വിശദീകരിച്ച് പറയാൻ ഈ ചുരുങ്ങിയ സമയം അപര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ 1-2 നോമ്പിനെ കുറിച്ച് പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരിക്കൽ അറഫ നോമ്പിനെ കുറിച്ച് ചോദിക്കുകയാണ്. അൻ അബീ ഖതാദ റളിയല്ലാഹു അൻഹു ഖാൽ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി അറഫ ഖാല യുകഫിറു السനത്തൽ മാദിയ വൽ ബാഖിയ. അറഫ നോമ്പിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? ആ അറഫ ദിനത്തിൽ നോമ്പ് അനുഷ്ഠിച്ചാൽ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഹാജിമാർ അറഫയിൽ സമ്മേളിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഹജ്ജിന് അവസരം ലഭിക്കാത്ത നാം ചെയ്യേണ്ടത് ആ ദിവസം നോമ്പ് അനുഷ്ഠിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കഴിഞ്ഞതും വരാനിരിക്കുന്നതും ഒരു വർഷത്തെ പാപങ്ങളെ പൊറുക്കപ്പെടുന്ന ആ ദിവസം നോമ്പനുഷ്ഠിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നു, റമദാനിൽ ഒരു മാസം മുഴുവൻ നോമ്പനുഷ്ഠിച്ചു, അത് കഴിഞ്ഞാൽ ഈ ഷവ്വാൽ 1-ന് ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. ആ ഷവ്വാൽ 1-ന് ശേഷം 6 നോമ്പ് നോക്കുക എന്നത് പ്രവാചകൻ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതിന്റെ പ്രാധാന്യം പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നു, അൻ അബി അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സ്വാമ റമദാൻ സുമ്മ അത്ബഅഹു സിത്ത മിന ശവ്വാൽ കാന കസിയാമു ദഹർ. പ്രവാചകൻ പഠിപ്പിക്കുന്നു, റമദാനിൽ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുകയും തുടർന്ന് ഷവ്വാലിൽ 6 നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്താൽ ഒരു വർഷം മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നോമ്പിനെ കുറിച്ച് നാം കൃത്യമായി പഠിച്ചുകൊണ്ട് നാം അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകൻ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നോമ്പ് ദാവൂദ് നബിയുടെ നോമ്പായിരുന്നു എന്നാണ്. എന്തായിരുന്നു ദാവൂദ് നബിയുടെ നോമ്പ്? ദാവൂദ് നബിയുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ദാവൂദ് നബി നോമ്പ് അനുഷ്ഠിക്കും, അടുത്ത ദിവസം ഒഴിവാക്കും.
രണ്ടാമത്തെ ദിവസം പിന്നെയും നോൽക്കും. അങ്ങനെ ഒന്ന് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്ന നോമ്പ് അതായിരുന്നു ദാവൂദ് നബിയുടെ അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പായിരുന്നെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ നോമ്പിനെക്കുറിച്ചും വ്യക്തമായും നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഓരോ നോമ്പും അനുഷ്ഠിക്കാൻ, അങ്ങനെ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ പ്രതിഫലം ലഭിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത ഓരോ സാലിയായ പ്രവർത്തനവും നിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നതായി നീ സ്വീകരിക്കണമേ നാഥാ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.